നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളും ഇനി റെസിഡന്റ് കാർഡ് എടുക്കണമെന്ന ഉത്തരവിറക്കിയിരിക്കുകയാണ് ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയം. കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിയമം ബാധകമാണ്. കാർഡ് കോപ്പി ഈ മാസം ഒൻപതിനു മുമ്പ് കൈമാറണമെന്ന് കാട്ടി ഇന്ത്യൻ സ്കൂൾ അധികൃതർ സർക്കുലർ പുറപ്പെടുവിച്ചു. മതിയായ കാരണങ്ങളും മറ്റ് തടസ്സങ്ങളുമുള്ള കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് എടുക്കാൻ പരമാവധി ഒരു മാസത്തെ സമയപരിധി മന്ത്രാലയം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ കുട്ടികളുടെ റെസിഡന്റ് കാർഡ് കോപ്പി പതിപ്പിച്ച പ്രത്യേക രജിസ്റ്റർ സ്കൂളിൽ സൂക്ഷിക്കണമെന്നും മന്ത്രാലയത്തിന്റെ ഉത്തരവിലുണ്ട്. അത് മാത്രമല്ല, സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നതിനും ഇനി മുതൽ റെസിഡന്റ് കാർഡ് നിർബന്ധമായിരിക്കും. ഈ മാസം അഞ്ചാം തീയതിയാണ് സ്കൂളുകൾ രക്ഷിതാക്കൾക്ക് സർക്കുലർ നൽകിയത്. ഇതനുസരിച്ച് ഓൺലൈൻ ഫോറത്തിന്റെ ലിങ്കുകളും ഇന്ത്യൻ സ്കൂളുകൾ നൽകിയിട്ടുണ്ട്. ഈ ലിങ്കിൽ റെസിഡന്റ് കാർഡ് കോപ്പി അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ സമയപരിധിക്കുള്ളിൽ ഇമെയിൽ ചെയ്യണമെന്നോ ആണ് സ്കൂളുകൾ നൽകുന്ന നിർദ്ദേശം. നേരത്തെ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമായിരുന്നു റെസിഡന്റ് കാർഡ് നിർബന്ധം. മറ്റു കുട്ടികൾക്ക് കാർഡ് നിർബന്ധമല്ലാത്തതിനാൽ നിരവധി പേർ കാർഡ് എടുത്തിട്ടില്ലാത്തവരാണ്. കഴിഞ്ഞ ദിവസം വാക്സിനേഷൻ സമയത്ത് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയതോടെ നിരവധി പേർ പെട്ടെന്ന് കാർഡ് എടുത്തിരുന്നു. എന്നാൽ എൽ കെ ജി അടക്കമുള്ള ക്ലാസുകളിൽ റെസിഡന്റ് കാർഡില്ലാത്ത നിരവധി കുട്ടികളുണ്ട്. സ്കൂളുകൾ പൂർണ്ണമായി തുറക്കുന്നതിന്റെ ഭാഗമായി വാക്സിനേഷൻ നടക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമായും പുതിയ നിർദ്ദേശം. അതേസമയം വളരെ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിലെ ഈ നിർദ്ദേശം രക്ഷിതാക്കൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. റെസിഡന്റ് കാർഡ് ഫോമുകൾ ടൈപ്പ് ചെയ്യുന്നതും സ്പോൺസർമാരുടെ ഒപ്പ് രേഖപ്പെടുത്തുന്നതുമടക്കം നിരവധി നടപടിക്രമങ്ങളുണ്ട്. റെസിഡന്റ് കാർഡ് നൽകുന്ന ഓഫീസുകൾ ഉച്ചവരെ മാത്രം പ്രവർത്തിക്കുന്നതിനാൽ ജോലി സ്ഥലത്ത് നിന്ന് ലീവ് എടുക്കുന്നതടക്കമുള്ള പ്രയാസങ്ങളും രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ കുട്ടികളുടെ റെസിഡന്റ് വളരെ എളുപ്പത്തിലാക്കാനുള്ള നടപടികൾ റോയൽ ഒമാൻ പോലീസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലുള്ള കുട്ടികൾ എന്താണ് ചെയ്യേണ്ടതെന്ന വിഷയം രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസുകൾ ആയതിനാൽ നാട്ടിൽ നിന്ന് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന നിരവധി കുട്ടികളുമുണ്ട്. ഇവരിൽ പലരും ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു വരുന്നവരല്ല. തൊഴിൽ പ്രശ്നങ്ങളും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളും കാരണം റെസിഡന്റ് കാർഡ് എടുക്കാൻ കഴിയാത്ത ചില വിദ്യാർത്ഥികളും ഇന്ത്യൻ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. ഇത്തരം കുട്ടികളുടെ പഠനത്തിന് നിയമം തടസ്സമാവുമെന്നതും ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.